ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ സ്റ്റഡി ടിപ്സിന്റെ വ്ളോഗ് ഇട്ട സമയത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ചു ലേബർ ഇന്ത്യയുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഷോർട്ട്സ് ആയിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന്. അതായത് നമ്മൾ ലേബർ ഇന്ത്യയിൽ നിന്ന് തുടങ്ങുമ്പം ഞാൻ എയ്ത്ത് മുതൽ എന്റെ സ്റ്റഡി കമ്പാനിയനാണ് ഈ ലേബർ ഇന്ത്യ. അപ്പോൾ ഇതിന്റെ ആദ്യം ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്, അറുപത്തഞ്ച് രൂപയാണ് വില. പിന്നെ ഓരോ മാസവും ഓരോ മന്ത്ലി എഡീഷൻ എഡിഷൻ പോലെയാണ് ഇതിൽ വരുന്നത്. ആ മന്ത്ലി എഡീഷനാണ് സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. എന്താണ് രണ്ട് ചാപ്റ്റേഴ്സ് ഓരോ സബ്ജക്റ്റ് ചാപ്റ്റേഴ്സ് വീതം ഇങ്ങനെ തരും. അതിന്റെ എക്സ്പ്ലനേഷൻ, ക്വസ്റ്റ്യൻ ആൻസർ കണ്ട് അത് ഈവൻ ഏത് സബ്ജക്റ്റ് ആയിരുന്നാലും. പിന്നെ ഈ ഇംഗ്ലീഷ് ഹിന്ദി ഒക്കെ ആണെങ്കിൽ തന്നെ ഇംഗ്ലീഷ് തന്നെ കണ്ടില്ലേ, ഒരു സോങ് ആണെങ്കിൽ ഒരു പോയം ആണെങ്കിൽ അതിന്റെ അപ്രിസിയേഷൻ തീം തരും. പിന്നെ ഹിന്ദിയൊക്കെ ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അത് ആ പാരഗ്രാഫിന് ആ എന്താണ് ടെക്സ്റ്റ് നമുക്ക് ഈ മലയാളത്തിൽ കൂടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും, ഇവൻ നമുക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഹിന്ദിയിലാണെങ്കിൽ ഒരു പാരഗ്രാഫ് ഉണ്ടെങ്കിൽ അത് ഫുള്ള് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക, അതിൽ മീനിങ്സ്. പിന്നെ മാത്സിലാണെങ്കിൽ ഒരു ചാപ്റ്റർ മാത്സ് ഫിസിക്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഈ സയൻസും മാത്സും ഒക്കെ സബ്ജക്റ്റൊക്കെ ലാസ്റ്റ് പേജ് ആകുമ്പോഴത്തേക്കും ആ ചാപ്റ്റർ കഴിഞ്ഞ് കഴിയുമ്പം മോർ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്കുണ്ട്. അവിടെ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരുന്നത് അത് നമുക്ക് വർക്കൗട്ട് ചെയ്ത് നമുക്ക് കുറച്ചും കൂടെ അത് മനസ്സിലാവും. അടുത്തതായിട്ട് നമ്മുടെ ലേബർ ഇന്ത്യ ക്വസ്റ്റ്യൻ ബാങ്ക്. സത്യം പറഞ്ഞാൽ ഇതാണ് ഞാൻ നമ്മുടെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോഴായിരുന്നു ലേബർ ഇന്ത്യയുടെ പ്രൈസും ഈ ക്വസ്റ്റ്യൻ ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ഇനി ക്വസ്റ്റ്യൻ ബാങ്കിന്റെ റേറ്റ് ആണെങ്കിൽ വൺ സെവൻറ്റി ഫൈവ് റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. അത് ഒരു പാർട്ടിനാണ് വൺ സെവൻറ്റി ഫൈവ് റുപ്പീസ്. രണ്ട് പാർട്ടുണ്ട്. ഇപ്പം നമുക്ക് രണ്ട് പാർട്ട് ടെക്സ്റ്റ് ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് ഫസ്റ്റ് പാർട്ട് ടെക്സ്റ്റാണ് ഇപ്പം നമുക്ക് നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഫസ്റ്റ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് എല്ലാ സ്കൂളിലൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ സെക്കൻഡ് പാർട്ട് എല്ലായിടത്തും കിട്ടുമ്പോഴാണ് എന്തോന്ന് പറയുക ഈ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നത്. അപ്പോൾ രണ്ട് പാർട്ടും കൂടെ ചേർത്ത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. ഈ ഫസ്റ്റ് പാർട്ട് മാത്രം വൺ സെവൻറ്റി ഫൈവ് ആണ്. ഇനി ഇതിന്റെ കാര്യം പറയാനാണെങ്കിൽ ഇപ്പം മാത്സ് ആയിരുന്നാലും ഏത് ചാപ്റ്റർ ആയിരുന്നാലും മൈൻഡ് മാപ്പിംഗ് പോലൊരു സംഭവമുണ്ട്. അതായത് ഇപ്പം ഒരു ചാപ്റ്റർ തുടങ്ങുകയാണെങ്കിൽ ഇപ്പം ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ആ ചാപ്റ്ററിന്റെ എല്ലാ കാര്യങ്ങളും ഒരു മൈൻഡ് മാപ്പിംഗ് മുഴുവൻ കണ്ടൻറ്റും ഉണ്ട്. പിന്നെ ഓരോ മാർക്കിനുള്ള ഒരു മാർക്കിനാണെങ്കിൽ എത്ര ക്വസ്റ്റ്യൻ, രണ്ട് മൂന്ന്, അങ്ങനെ ഓരോ മാർക്കിനും ആ ചാപ്റ്ററിന് വരാവുന്ന അത്രയും ക്വസ്റ്റ്യൻസും അവരതിൽ തന്നിട്ടുണ്ട്. ഇത് പോരാഞ്ഞിട്ട് ഈ ലേബറിന്റെ ക്വസ്റ്റ്യൻ ബാങ്കിന്റെ ലാസ്റ്റ് പേജിൽ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസേഴ്സ് ഉണ്ട്. അത് നമുക്ക് ക്രിസ്മസ് എക്സാമിന് എന്താണ് നല്ലോണം പഠിക്കാൻ വേണ്ടിയിട്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസേഴ്സും ഉണ്ട് ഓരോ ചാപ്റ്ററിന്റെയും. അത് ലാംഗ്വേജ് നമ്മുടെ സബ്ജക്റ്റ് മാത്രമല്ല ഐ ടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പൈസ വെറുതെ പോകുന്ന സാധനമല്ല, ഇത് വാങ്ങിച്ചാൽ വേർത്താണെന്ന് തന്നെ ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു.